പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Thrissur ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ തലപ്പിള്ളി താലൂക്ക് ഓഫീസിൽ സന്ദർശനം നടത്തി. ചാർജ് എടുത്തതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സൗഹൃദ സന്ദർശനമാണിത്.
തൃശൂർ ജില്ലാ കലക്ടറായി ചുമതല ഏറ്റെടുത്ത ശേഷം കലക്ടർ അർജുൻ പാണ്ഡ്യ ആദ്യമായാണ് തലപ്പള്ളി താലൂക്ക് ഓഫീസിൽ സന്ദർശനം നടത്തുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ wadakkanchery താലൂക്ക് ഓഫീസിലെത്തിയ കലക്ടർ അർജുൻ പാണ്ഡ്യയെ Land and Records Tahsildar Narayanankutty P G, deputy tahsildar A Ajith, deputy tahsildar R R Lijo Jose എന്നിവരുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും ജീവനക്കാരും ചേർന്ന് സ്വീകരിച്ചു. ഇരുപത് മിനിറ്റോളം താലൂക്ക് ഓഫീസിൽ ചെലവഴിച്ച കലക്ടർ വിവിധ സെക്ഷനുകളിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാരുമായി സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. തുടർന്ന് പ്രകൃതിക്ഷോഭത്തിൽ നാശനഷ്ടം സംഭവിച്ച ഒന്നാം കല്ല്, കോട്ടപ്പുറം എന്നിവിടങ്ങളിലെ വീടുകളും വാഴാനി ഡാമിലും കലക്ടർ സന്ദർശനം നടത്തിയ ശേഷമാണ് മടങ്ങിയത്. V C V news, Vadakkanchery.